ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു എഗ് ബട്ടർ മസാലയാണ്. അപ്പോൾ നമ്മൾ സാധാരണ മുട്ട മസാലയൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്ക് ദോശയുടെ കൂടെ ആയാലും പൊറോട്ടയുടെ കൂടെ ആയാലും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മുട്ട മസാല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ egg butter masala തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ട് ഒരു തക്കാളി പേസ്റ്റ് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ അരയ്ക്കാനുള്ള അത്രയും സാധനങ്ങളൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് 3 തക്കാളിയാണ്. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 എണ്ണം മതി. ചെറിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരു 4 എണ്ണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ 3 തക്കാളിയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അപ്പം ഞാൻ 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ കയ്യിൽ സാധാരണ മുളക് പൊടിയാണുള്ളത്, അതുകൊണ്ട് ഞാൻ 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. അപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ ജീരകം പൊടിച്ചതും. ഇനി നമുക്ക് വേണ്ടത് ഒരു പച്ചമുളകും കുറച്ച് മല്ലിയിലയുമാണ്. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഒരു വലിയ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സാധാരണ മുളക് പൊടി ആയതുകൊണ്ട് ഇതുപോലൊരു ചെറിയ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് കാഷ്നട്ടാണ്. അപ്പം ഞാനൊരു 15 കാഷ്നട്ട് 10 മിനിറ്റ് ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത് എടുത്തിട്ടുള്ളതാണ്. നമ്മൾ കുതിർത്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ അരഞ്ഞു കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. അപ്പം ഞാനൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എളുപ്പത്തിനൊന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പം ഞാനൊരു 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 അല്ലി എടുക്കാം. വലിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു 8 എണ്ണമൊക്കെ മതിയാവും. ഇത്രയാണ് നമുക്കൊന്ന് അരച്ചെടുക്കേണ്ട സാധനങ്ങൾ. ഇതെല്ലാം തന്നെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കാഷ്നട്ടൊന്നും അരയാതെ കിടക്കാൻ പാടില്ല. ആ ഒരു രീതിക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ച് എടുക്കാം. നമ്മൾ ഈ ഒരു പേസ്റ്റ് ഒന്ന് തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു എഗ് ബട്ടർ മസാലയുടെ പകുതി പണി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. നമുക്ക് ഏത് butter masala തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നമുക്ക് ഈ ഒരു പേസ്റ്റ് ഒന്ന് തയ്യാറാക്കി കഴിഞ്ഞാൽ ഈ ഒരു പേസ്റ്റ് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ബട്ടർ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ഓയിലും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഈ ഓയിലും ബട്ടറും ഒന്ന് ചൂടാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ 4 മുട്ടയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. വേവിച്ച് തോടൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള മുട്ടയാണ്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്തതിന് ശേഷം ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് ഒരു 2 മിനിറ്റോളം നമുക്ക് ഈ മുട്ടയൊന്ന് വഴറ്റി എടുക്കാം.
ഈ മുട്ട മുഴുവനായിട്ട് ഈ മസാല വെച്ചിട്ടൊന്ന് പൊതിഞ്ഞ് വരണം. ആ ഒരു രീതിക്കൊന്ന് മുട്ടയൊന്ന് വഴറ്റി എടുക്കാം. ഇപ്പം ഞാൻ 2 മിനിറ്റോളം ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയൊന്ന് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് 2 ചെറിയ കഷ്ണം കറുവപ്പട്ടയും 2 ഗ്രാമ്പുവും 2 ഏലക്കായും അര ടീസ്പൂൺ അളവിൽ ജീരകവും ഒരു ബേ ലീഫും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. അപ്പം ഞാൻ 3 ചെറിയ സവാള ഇതുപോലെ നല്ല ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമുക്കൊന്ന് ഒരു 5 മിനിറ്റോളം സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നമുക്ക് പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റി എടുക്കാം. സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ആദ്യം അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ടൊമാറ്റോ പേസ്റ്റാണ്. അത് നമുക്കിതിലേക്ക് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആ ഒരു മിക്സിയുടെ ജാറിൽ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന എല്ലാ പേസ്റ്റും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ ഈ ഒരു ഗ്രേവി നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും നമ്മുടെ ഈ ഒരു തക്കാളിയുടെ ആ ഒരു പുളിപ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്കൊരു 2 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. നമ്മളിത് 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഗ്രേവി കുറച്ചൊന്ന് തിക്കായിട്ട് വരും. ആ ഒരു സമയമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു തക്കാളി പേസ്റ്റിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത്. നമ്മളിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്നൊന്ന് തിക്കാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്രേവി തിക്കായി കിട്ടും. പക്ഷെ നമ്മുടെ ആ ഒരു തക്കാളിയുടെ പച്ച മണമൊന്നും മാറി കിട്ടില്ല. അതുകൊണ്ടൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്നുകിൽ നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് കുക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പം ഞാനൊരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് എടുത്തപ്പോഴത്തേക്കും ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഒരു 5 മിനിറ്റ് കൂടെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് കുക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ട് കിട്ടും. ആ ഒരു രീതിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മൾ ഗ്രേവി എത്ര തിക്നെസ്സിലാണോ വേണ്ടത് ആ ഒരു രീതിക്ക് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ചൂട് വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനൊരു അരക്കപ്പ് അളവിൽ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം.
നമ്മുടെ ഈ ഒരു ഗ്രേവി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മുട്ടയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 3 ടീസ്പൂൺ അളവിൽ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും 1 ടീസ്പൂൺ അളവിൽ ബട്ടറും കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ കസൂരി മെത്തിയും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് കയ്യിൽ വെച്ചൊന്ന് തിരുമ്മി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ കസൂരി മെത്തി കയ്യിൽ ഇതുപോലെ തിരുമ്മി ചേർക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു കസൂരി മെത്തിയുടെ ഫ്ലേവർ നമ്മുടെ ഈ ഒരു മസാലയിലേക്ക് ഇറങ്ങുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള egg butter masala റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീട്ടിലെല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് ദോശയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മുട്ട മസാലയാണ്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. അതിനുശേഷം നമുക്ക് ഇതിന് മുകളിലായിട്ട് 1 സ്പൂൺ അളവിൽ ഫ്രഷ് ക്രീം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള egg butter masala റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.